ഇതിന്റെ തൊട്ടടുത്ത് റോഡ് പണി നടക്കുന്ന സമയത്ത് എന്റെ അനിയത്തിക്ക് പരിക്കേറ്റ് ജീവിതത്തിലേക്കും പറ്റുന്ന രീതിയിൽ ഒരു പരിക്ക് പറ്റിക്കഴിഞ്ഞു. ഇങ്ങനെ ഓരോരുത്തർക്കും പറ്റി മരണത്തെ നേരിൽ കാണുന്ന രീതിയിലൊക്കെയാണ് ഇത് ചെയ്യാൻ നിൽക്കുന്നതെങ്കിൽ പറ്റത്തില്ലല്ലോ.
ജനങ്ങളുടെ ഒപ്പീനിയൻ, ജനങ്ങളുടെ ഒരു ദുഃഖം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി ഇല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് ഭയങ്കര പെയിനുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് ഒരു ബേസിക്കായിട്ടുള്ളൊരു ആവശ്യമാണ്.
ഇവിടെ നിൽക്കുന്ന പല ആൾക്കാരും സി പി എമ്മിൻ്റെ നല്ല ഉറച്ച പ്രവർത്തകരുണ്ടായിരുന്നു. അതെല്ലാം മാറിപ്പോയത് അവരുടെ ഒറ്റ ഒരാളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്.
ഒരാൾ വീണ് കൈയും കാലും ഒടിഞ്ഞ് വീണ് കഴിഞ്ഞാലേ നടപടി എടുക്കത്തുള്ളൂ എങ്കിൽ
അപ്പൊ ഇത് മനഃപൂർവ്വ വൈരാഗ്യത്തോടെ തന്നെ ചെയ്യാത്തതാണ്.
സാധാരണ വീട്ടുമുറ്റത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും പിക്ക് ചെയ്തിട്ടാ സ്കൂളിൽ നിന്ന് വന്നു, ഇങ്ങോട്ടുള്ളവരെല്ലാം അവിടെ വന്ന് നിൽക്കണം.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha twenty four നിൽക്കുന്നത് പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ മണേറ വാർഡിലാണ്. പട്ടാഴി വടക്കേ ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ചാം വാർഡായ പട്ടാഴി വടക്കേ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ കൂടി വാർഡായ മണേറ വാർഡിലെ ഒരു റോഡിന്റെ ദുരിതാവസ്ഥയെപ്പറ്റി നാട്ടുകാർ നിരന്തരമായി Vaartha twenty ഫോറിനുമായി ബന്ധപ്പെടുകയും അവരുടെ ദുരിതാവസ്ഥ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിന്ന് മണേറ ജംഗ്ഷനിലേക്ക് കടന്നു വന്നത്. അപ്പോൾ നാട്ടുകാരുടെ മായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണങ്ങൾ നമുക്ക് ചോദിച്ചറിയാവുന്നതാണ്.
കഴിഞ്ഞ മൂന്നാം മാസത്തില് മാർച്ച് മാസത്തില് പത്തൊൻപതാം തീയതി ഞങ്ങൾ ഇവിടെ റോഡിന്റെ അവസ്ഥ കാണിച്ചുകൊണ്ട് ഒരു പറ്റം വിദ്യാർത്ഥികൾ ചേർന്ന് ഒരു
മാർച്ച് ഒരു പകുതിയായപ്പോൾ ഞങ്ങൾ ഈ റോഡിന്റെ വെച്ചിട്ട് ആ മുപ്പത്തെട്ട് വിദ്യാർത്ഥികൾ ഒപ്പിട്ടിട്ട് വിദ്യാർത്ഥികളുടെ പേര് ഒരെണ്ണം കൊടുത്തായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിക്ക്.
ഒരു നിവേദനം സ്റ്റുഡൻസ് ഓഫ് മണയറ വാർഡ് എന്നുള്ള അതേ
അതുകൊണ്ട് ഇത് ഇതാ അതിന്റെ അന്ന് കൊടുത്ത ആപ്ലിക്കേഷനാണ്. പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ പേരിലൊന്നും വലിയ റോഡിന് വേണ്ടിയിട്ടാണ് പോയി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ എലക്ഷൻ വർക്ക് ആയതുകൊണ്ട് അത് നടക്കത്തില്ല എന്ന്. എലക്ഷൻ ആയതുകൊണ്ട് ഇത്
എന്നാ ഏത് മാസം കൊടുത്തേ?
മാർച്ച് പത്തൊൻപതാം തീയതി
മാർച്ച് പത്തൊമ്പതാം തീയതി പറഞ്ഞു, മോനെ എലക്ഷൻ ഇനി ഡിക്ലെയർ ആയി കഴിയുമ്പോൾ അടുത്ത എക്കണോമിക്കൽ ഇയർ ആകുമ്പോഴേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എലക്ഷൻ്റെ ഡേറ്റ് കഴിഞ്ഞു. എന്നിട്ട് എനിക്ക് ഇതിന്റെ പ്രോപ്പറായിട്ട് ഒരെണ്ണം ഒരെണ്ണം ഔദ്യോഗികമായിട്ട് റിപ്ലൈയോ അങ്ങനെയൊന്നും എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മൾ ഇത്രയും പിള്ളേർ വിദ്യാർത്ഥികളുടെ പേര് പരാതി കൊടുത്തിട്ട് പോലും ഈ ഭയങ്കര രൂക്ഷമായിട്ട് കിടക്കുന്നത്. ആദ്യം ഒരിക്കൽ പരാതി കൊടുക്കാൻ കാരണമുണ്ട്. ആദ്യം ഞാൻ ഇവിടെ ഒന്ന് വണ്ടിയും കൊണ്ട് പോയപ്പോൾ ഒന്ന് ചരിഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് വണ്ടി ഓടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ആയിരിക്കുമെന്ന്. അപ്പം എൻ്റെ ഞാൻ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് വന്ന് എൻ്റെ അടുത്ത് കൊണ്ട് പറഞ്ഞാൽ ഞാനും ഇവിടെ വീണു. എനിക്ക് മനസ്സിലായി റോഡിൻ്റെ ഇപ്പോൾ കാണുന്നതിൻ്റെ കൂട്ടേ അല്ലായിരുന്നു, ഒത്തിരി ഉരുളൻ കല്ലൊക്കെ ആയിട്ട് ഭയങ്കര കുളമായിട്ട് കിടന്നതാണ്. ഒരാൾ വീണ് കൈയും കാലും ഒടിഞ്ഞ് വീണ് കഴിഞ്ഞാലേ നടപടി എടുക്കത്തുള്ളൂ എങ്കിൽ അതെങ്ങനെയാ അത് അപകടം.
ഈ രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഏകദേശം പത്ത് പേർക്കകത്ത് ഇവിടെ വീണ് കഴിഞ്ഞു, പരിക്കേറ്റു.
പരിക്കേറ്റു.
ഇതിന്റെ തൊട്ടടുത്ത് റോഡ് പണി നടക്കുന്ന സമയത്ത് എന്റെ അനിയത്തിക്ക് പരിക്കേറ്റ് ജീവിതത്തിലേക്കും പറ്റുന്ന രീതിയിൽ ഒരു പരിക്ക് പറ്റിക്കഴിഞ്ഞു. ഇങ്ങനെ ഓരോരുത്തർക്കും പറ്റി മരണത്തെ നേരിൽ കാണുന്ന രീതിയിലൊക്കെയാണ് ഇത് ചെയ്യാൻ നിൽക്കുന്നതെങ്കിൽ പറ്റത്തില്ലല്ലോ. പത്ത് ഇരുപത്തിരണ്ട് നിസാരം വീടുകളിലേക്കുള്ളത് പോലും പ്രൈവറ്റ് ആയിട്ടുള്ള റോഡുകൾ ഇവിടെ ശരിയാക്കുന്നുണ്ട് ഈ പഞ്ചായത്തിൽ തന്നെ. ഇരുപത്തിരണ്ടോ ഇരുപത്തിനാലോ വീട്ടുകാരുള്ള ഒരു റോഡായത്. ഞങ്ങൾ തന്നെയാണ് ഒരു നീക്കുപോക്കില്ലാത്തത് കാരണം ഇവിടുത്തെ ഒരു ചേട്ടനായിരുന്നു രണ്ടാഴ്ച ഈ രൂക്ഷമായിട്ടുള്ള മഴ തുടങ്ങുന്നതിന് മുമ്പിട്ട് മഴയത്ത് നനഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഉരുളൻ കല്ലുകൾ പറക്കി മാറ്റിയത്. ഇവിടെ എത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വണ്ടിക്കാർ പോലും പോകുന്നത് പുറകെ ഇരിക്കുന്ന ലോഡിരിക്കുന്ന ആളെ ഇറക്കിയിട്ട് ഇതോ അവിടെ ചെന്നിറക്കും.
ഇത്രയും ദൂരം വന്ന്
ഓട്ടോ ഓട്ടോക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നമ്മൾ എത്ര ചുമടും കൊണ്ട് വിളിച്ചു കഴിഞ്ഞാലും വരത്തില്ല, ഇത്രയും മോശമായിട്ടുള്ള കിടക്കുന്ന അവസ്ഥയിൽ കിടക്കുന്ന റോഡായതുകൊണ്ട്.
നമ്മുടെ സ്കൂളിലെ ഇപ്പൊ സാധാരണ സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെ വീട്ടിൽ വന്ന് വിളിക്കും.
സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഇതോ അവിടെ വന്ന് നിന്നിട്ട് കൊണ്ടുപോകും.
ഇതിപ്പോ നമ്മൾ അവിടെ എല്ലാവരും വന്ന്, ഇവിടെ ഉള്ള എല്ലാ വിദ്യാർത്ഥികളും വന്ന് അവിടെ നിൽക്കുക. ഇങ്ങോട്ടൊരു വണ്ടിയൊന്നും വരുന്നില്ല, പിള്ളേർ ഇങ്ങോട്ട് കയറത്തേ ഇല്ല.
സ്കൂൾ വണ്ടി ഇങ്ങോട്ട് കയറത്തില്ല.
സാധാരണ വീട്ടുമുറ്റത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും പിക്ക് ചെയ്തിട്ടാ സ്കൂളിൽ നിന്ന് വന്ന് ഇങ്ങോട്ടുള്ളവരെല്ലാം അവിടെ വന്ന് നിൽക്കണം.
കേറത്തില്ല.
നമ്മളെ മാത്രം ഒരു അവഗണന പോലെ.
സാധാരണ ഇവിടെ മഴയാവുമ്പോ തന്നെ എല്ലാരും വരുന്ന ഏകദേശം കക്കാട്ട് തോടെന്ന് പറയുന്ന സ്ഥലവും അതുപോലെ പാട്ടത്തിനടുത്ത് സ്വന്തമായിട്ടും കൃഷി ചെയ്യുന്ന കക്കാട്ട് ഏല, എങ്ങനാണേലും ദിവസം ഒരു പത്ത് ഇരുപത് പേർ ആ വഴിക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ഇരുപതിൽ ആ ആ സൗകര്യത്തിന് വേണ്ടി മാത്രം. പിന്നെ ഇത്രയും വീട്ടുകാര്.
ഈ റോഡ് സത്യത്തില് ഈ റോഡ് സത്യത്തിൽ അവിടെ പോയി കൂട്ടിമുട്ടിക്കുന്ന റോഡായത്.
വൈരാഗ്യം അല്ല, എന്ത് കാരണത്താലാ പ്രസിഡന്റ് ചെയ്യാത്ത, എന്ത് വൈരാഗ്യത്താലാണെന്നൂടെ പറ.
ഇവിടുന്ന് ഇവിടുന്ന് കക്കാട്ട് തോട് വരെയുള്ള കൂട്ടിമുട്ടിക്കുന്ന റോഡാണ്. ഇരുപത്തിനാല് കുടുംബങ്ങളായിട്ട് ഏതാണ്ട് അമ്പത്താറോളം വോട്ടുള്ളൊരു സ്ഥലമായത്. അതിൽ എനിക്ക് തോന്നുന്നു ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവർ പ്രസിഡന്റ് ആവുന്ന സമയത്ത് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ഒരാളാണ്.
വോട്ട് മേ- അവർക്ക് വോട്ട് മേടിച്ച് ജയിച്ചിട്ടായി.
അപ്പോൾ എനിക്ക് വ്യക്തമായിട്ട് ഇതിന് ധാരണയുണ്ട്. അപ്പം ഇവർ വാർഡ് മെമ്പർ ആയി കഴിഞ്ഞ് പ്രസിഡന്റിന്റെ ആ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഈ ഇവിടുന്ന് ഞാൻ ചോദിച്ച് വ്യക്തിപരമായിട്ട് ഇവരുടെ ഫ്ലെക്സ് വെക്കാനായിട്ട് എനിക്ക് പൈസ തന്ന ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർ പക്ഷെ പറയുന്നത് പറയുന്നത് ഒരു പ്രതികാര ബുദ്ധിയോടെ ഇവിടുത്തെ ആൾക്കാർക്ക് ചെയ്ത് കൊടുക്ക എന്നുവെച്ചാൽ ഇവിടെ കടയിൽ കൂടെ ഇവിടെ പറയുന്നുണ്ട്. അവർ പറഞ്ഞു കഴിഞ്ഞു ആ റോഡ് ഞാൻ ശരിയാക്കത്തില്ല. ഇവിടെ
എന്ത് രാഷ്ട്രീയ വൈരാഗ്യമാണ്?
രാഷ്ട്രീയ കാരണം ഇപ്പോൾ ഇവിടെ ആരുമില്ല. കാരണം അവരുടെ പ്രതികാര അവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെ ഈ ആൾക്കാർ മാറി. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പല ആൾക്കാരും സി പി എമ്മിൻ്റെ നല്ല ഉറച്ച പ്രവർത്തകരുണ്ടായിരുന്നു. അതെല്ലാം മാറിപ്പോയത് അവരുടെ ഒറ്റ ഒരാളുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ്. ഈ ഒരു എന്താ പറയുന്നത്, ഈ ഇത്രയും ആൾക്കാരെ ഇത്രയും ബുദ്ധിമുട്ടിച്ച് ഇപ്പം ഞാനാണെങ്കിൽ പി എസ് സി പഠിപ്പിക്കാൻ പോകുന്ന ഒരാളാണ്. ഞാൻ ഇവിടെ വെളുപ്പിനെ രണ്ട് മണി മൂന്ന് മണി സമയത്തൊക്കെ ഞാൻ പോകുന്നത്. ആ സമയത്ത് ഒരു ട്രാവൽ ബാഗ് തൂക്കി നല്ല ഭാരം കൊണ്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ എനിക്കത് കൂടെ പോകും പേടിയാണ്. നമ്മളെന്നാ ഈ മെയിൻ റോഡിൽ കൂടെ ഓടിക്കുന്ന ഞാൻ വണ്ടി. പിന്നെ ഞാൻ പോയി എവിടെയെങ്കിലുമൊക്കെ വീഴുമോ സത്യമാണ്. പക്ഷേ എന്നാലും എനിക്ക് വീ വീണെങ്കിൽ പോലും ഞാൻ എനിക്ക് ഏറ്റവും പേടിയുള്ള ഭാഗം ഈ സൈഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഫുള്ളി ഉരുളം കല്ലും പിന്നെ ഒരാൾ വന്ന് ഇത്രയും ചെയ്ത് ചെയ്തേക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ഒരു കോണി കൂടെ പോകാൻ പറ്റും. അല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. അവരുടെ അടുത്ത് പറഞ്ഞ് ഇപ്പം അവരെ എന്തായാലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മൾ നമ്മുടെ അടുത്തെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ആ ഒരു ഇതാണ്. കഴിഞ്ഞ ഒരു ലോക്സഭാ ഇലക്ഷൻ മുമ്പിട്ട് അവർ വോട്ട് പിടിക്കാനായിട്ട് ഇവിടെ വന്നു. അപ്പം ഇവിടെ ആര ആരണ്ടൊക്കെ ചോദിച്ചു ഇപ്പോൾ ഈ വഴി ഓർമ്മയുണ്ടോന്ന്. ആ ആരൊക്കെയോ ചോദിച്ചു ഈ വഴി ഓർമ്മയുണ്ടോന്ന്. അപ്പോൾ ഇതുകൊണ്ട് അവർ പറയുന്നത് പറഞ്ഞാൽ ഞാൻ ചെയ്ത റോഡല്ലേ ഒന്ന്, ഇവർ ആരും കുടുംബത്തിൽ നിന്നൊന്നും ജനാധിപത്യ രാജ്യമായത് ഇല്ലയോ. നമ്മുടെ ഇപ്പൊ തന്നെ നമ്മൾ ചെയ്യുന്ന നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ ഒരു എമൗണ്ട് ഒരു എമൗണ്ട് ടാക്സ് എന്ന് പറഞ്ഞ് അവർ പിടിക്കുന്നുണ്ട്. ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ട് തരുന്നൊന്നുമല്ല. ഞാൻ ചെയ്ത റോഡല്ലയോ പിന്നെന്ത് തന്നെ ചീത്ത വിളിക്കുന്നതെന്ന് അവർ ചോദിച്ചൊരു ചോദ്യമാണ്. പക്ഷേ എന്നിട്ട് അവരിതിലേക്കൂടെ വണ്ടിയും കൊണ്ട് തുഴഞ്ഞുഴഞ്ഞാ പോകുന്നത്. എന്നിട്ടും അവർക്ക് മനസ്സിലാക്കാനൊരു ഇതില്ല. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടായി. ഇതിനൊരു പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന ആൾക്കാർക്ക് അധികം ആർക്കും രാഷ്ട്രീയമില്ല. പക്ഷെ ഞങ്ങൾ ഇതിന്റെ പുറകെ ഞങ്ങളിനി പോകും, ഉറപ്പത്.
ജനങ്ങളുടെ ഒപ്പീനിയൻ, ജനങ്ങളുടെ ഒരു ദുഃഖം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധി ഇല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് ഭയങ്കര പെയിനുള്ള കാര്യമാണ്. കാരണം ഞങ്ങൾക്ക് ഒരു ബേസിക് ആയിട്ടുള്ളൊരു ആവശ്യമാണ്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമത്തിലാന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. എന്നിട്ടാണ് നമുക്ക് ബേസിക്കായിട്ട് കിട്ടേണ്ട റോഡിന്റെ അവസ്ഥയാണ് ഇത്രയും പരിതാപകരമായിട്ട് കിടക്കുന്നത്. പത്തൊമ്പത് പേര് വെറും, കാരണം യഥാർത്ഥ അവകാശികൾ, യഥാർത്ഥ രാജാക്കന്മാർ ജനങ്ങളാന്ന് മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾ വെറും പേപ്പറുകളിൽ പോലും നോക്കി കൊടുത്ത പരാതിക്ക് പോലും ഒരു പ്രോപ്പർ റിപ്ലൈ വന്നിട്ടില്ല.
ഇപ്പൊ രണ്ടു മൂന്ന് വർഷം കൊണ്ട്
അറിഞ്ഞ് തുടങ്ങി കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിവിടെ. പിന്നെ അതുവരെ ഇങ്ങനെ കിടക്കുക, ഇടിഞ്ഞും പൊളിഞ്ഞും കിടക്കുക. ഞങ്ങൾക്ക് യാത്ര പോകാനായിട്ട് വണ്ടിയെ പോകാൻ മറിഞ്ഞു വീഴുക.
എത്ര പേരിവിടെ മറിഞ്ഞു വീണു,
ഞാൻ തന്നെ വീണ് ഈ വണ്ടിയെന്ന് ഇവിടെ ഇങ്ങനെ എത്ര പറഞ്ഞ ഞങ്ങളുടെ പ്രസിഡന്റിന്റെ അടുത്ത് പറഞ്ഞണക്കൊന്നും വില പോകുന്നില്ല.
എല്ലാരും വീഴുക.
പിന്നെ ഞാൻ
ഞാൻ പറഞ്ഞു, എന്നിട്ട് ഇത് നമ്മൾ ഈ ഫോട്ടോ എടുത്ത് വല്ല ഗതാഗത വകുപ്പ് മന്ത്രിക്ക് വല്ല ആർക്ക് വേണേലും ഇട്ട് കൊടുക്കാനാ പറഞ്ഞേക്കുന്നത്.
ആ ഞങ്ങൾ പറയുമല്ലാതെ ഒന്നും ചെയ്യാൻ മാർഗമില്ല.
അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. എല്ലാത്തിനും രാഷ്ട്രീയക്കാര്, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയത്തിലും അല്ല വിശ്വാസം, ഞങ്ങൾക്ക് ജനങ്ങളെയാ വിശ്വാസം.
പറഞ്ഞാലൊന്നും അവർ കേൾക്കത്തില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാ ജനങ്ങളും, ഞങ്ങൾ ഇവിടെ കക്ക തേലായിലോട്ട് പോകുന്ന വഴിയായത് ഈ തോട്ടിലോട്ട്. അവിടെ കണ്ടത്തിൽ പല വിധത്തിലുള്ള കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇത്രയും താമസ സൗകര്യമുള്ള ആൾക്കാരുണ്ട്. എത്ര കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു, എത്ര വണ്ടികൾ വരുന്നു, എത്ര തവണ ഇവിടെ മറിഞ്ഞു വീണു. ഞാൻ ഈ വണ്ടി ഓടിച്ചതിലെ വരുമ്പോൾ എത്ര പ്രാവശ്യം മറിഞ്ഞു വീണു. എന്ത് ഇതുപോലെ പട്ടാഴി വടക്കേക്കര ഏതെങ്കിലും ഒരു റോഡുണ്ടോ ഇതുപോലെ കിടക്കുന്നത്? അതുകൊണ്ട് അവിടുന്ന് ആ വടക്കോട്ട് കിടക്കുന്ന ഒരു റോഡ് കാവിൻ്റെ അവിടോട്ട് ചെറിയ ഇത്തിരി സ്ഥലത്തായിട്ടത് നല്ല വൃത്തിയാക്കി കൊടുത്തല്ലോ. അപ്പൊ ഇത് മനഃപൂർവ്വ വൈരാഗ്യത്തോടെ തന്നെ ചെയ്യാത്തതായത്.
ഇവിടുന്ന് അങ്ങേയറ്റം വരെ എത്ര കുടുംബക്കാരുണ്ട് മൊത്തം?
ഒരു പതി പത്തിരുപത് വീടുണ്ട്.
ഇവിടെ എത്ര പത്തിരുപത് വീട്ടുകാരുണ്ട്.
ആ ആണ്.
അപ്പൊ മനഃപൂർവ്വം, അല്ലാതെ ഒന്നുമല്ല, പ്രത്യേക മനഃപൂർവ്വം.
അവരോട് ഗ്രാമസഭ കൂടുമ്പോഴൊക്കെ പറയുമ്പോഴല്ലാതെ ചെയ്യത്തേ ഇല്ല.
എന്തോ കാരണമെന്നറിയില്ല എന്തിനാ ഇത് പറയുന്നത്. അതോ ഈ രണ്ട് തവണ ജയിച്ച ഒരു വാർഡ് മെമ്പർ, അപ്പൊ അതിന്റെ പ്രസിഡന്റും കൂടെ ഈ പട്ടാഴി വടക്കേക്കരയുടെ പ്രസിഡന്റാ.
പറയുമല്ലാതെ നമ്മളെന്തോ ചെയ്യുന്നു.
അപ്പൊ നമുക്ക് അവരുടെ ഒരു വാർഡാവുമ്പോ അവർ പ്രത്യേകിച്ച് ഇത് ചെയ്യേണ്ടതില്ല. അങ്ങനെ ഇങ്ങനെ
നല്ല നല്ല റോഡുകളാണ് ശരിയാക്കി കൊടുത്തിരിക്കുന്നത്. ഒരു കുഴപ്പവും ഇല്ലാത്ത റോഡ്.
എന്തുകൊണ്ട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് പറയണം.
ഞങ്ങളുടെ റോഡ് മാത്രം ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
എന്ത് തെറ്റ് ചെയ്തിട്ടാ ഈ ഒരു റോഡ് ഇങ്ങനെ കിടക്കുന്നത്?
അപ്പൊ അതിലെന്തുവാ കാരണമെന്ന് ഞങ്ങൾക്ക് അറിയണം ഇതിന്.
അപ്പം പ്രിയമുള്ള പ്രേക്ഷകരെ, നാട്ടുകാരുടെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. ഏകദേശം ഇരുപത്തിനാലോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു വഴിയാണിത്. പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി രമാദേവി പ്രതിനിധാനം ചെയ്ത വാൾ കൂടിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഈ റോഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നാട്ടുകാരും അതുപോലെ ഇവിടെയുള്ള താമസിക്കുന്ന ആളുകളും നിരന്തരമായി ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെടുകയും പരാതി കൊടുത്തിട്ട് പോലും യാതൊരു വിധമായ അനുഭാവപൂർവ്വ നടപടി സ്വീകരിക്കാൻ അവർ തയ്യാറാവുന്നില്ല. നാട്ടുകാർ പറയുന്നത് രാഷ്ട്രീയമായ പ്രതികാരം മൂലമാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം അവർ ചെയ്യാൻ തയ്യാറാകാത്തതെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇത് ഇതുവഴി വന്നപ്പോൾ നിരവധിയായ ആളുകളും യുവജനങ്ങളും വിദ്യാർത്ഥികളും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ചപ്പോൾ ഇത് പരിഹരിക്കാൻ ആവശ്യമായ യാതൊരു നടപടി ഇന്നേ വരെ സ്വീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരൊരു പരാതി ഈ പഞ്ചായത്തിൽ കൊടുക്കുകയും ആ പഞ്ചായത്തിൽ കൊടുത്ത പരാതിക്ക് ഒരു റിപ്ലൈ പോലും കൊടുക്കുവാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. വാർത്താ ട്വന്റി ഫോറിനെ കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരും അതുപോലെ നല്ലവരായ ജനപ്രതിനിധികളും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ നാട്ടുകാരുടെ ദുരിതം പരിഹരിക്കുമെന്നാണ് പറയാൻ ദുരിതം പരിഹരിക്കുമെന്നാണ് വാർത്താ ട്വന്റി ഫോർ പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി കടന്നുപോയ ഏകദേശം പത്തോളം ആളുകൾക്ക് ഈ വാഹനത്തിൽ നിന്നും വീണ് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രാത്രി കാലങ്ങളിൽ റോഡിൽ കൂടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് നാട്ടുകാർ നമ്മൾ പ്രതികരിച്ച്. ആളുകൾ വളരെയധികം കഷ്ടത്തിലും ദുരിതത്തിലുമാണ് ഈ റോഡുമായി ബന്ധപ്പെട്ട അവരുടെ വിവരങ്ങൾ നമ്മൾ വിവരിച്ചത്. ഈ വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും അനുഭാവപൂർവ്വമായ ഒരു നടപടി പ്രതീക്ഷിച്ചുകൊണ്ട് മണയിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, വാർത്താ ട്വന്റി ഫോർ.